Hello, welcome back to another episode. അപ്പൊ നമ്മളിന്ന് മറ്റൊരു യാത്രയായിട്ടാണ് ഗൈസ് വന്നത്. ശരിക്കാ പറയൂ.
ഓ, ഇന്ന് നമ്മൾ പോണത് മദാമാണ്.
നമ്മള്
മദാം മദാം എന്ന് പറയുന്നത് ഒമാനാണ്.
മതം.
പക്ഷെ അത് ലൊക്കേറ്റ് ചെയ്യുന്നത് വിത്തിൻ യു എ ആണ്. അതാണ് മദാമിന്റെ പ്രത്യേകത. അവിടെ ഒരു ഡാം ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോണത്.
പക്ഷെ ഈ യാത്ര സക്സസ് ആയിരിക്കൂലേ? ഹൺഡ്രഡ് പെർസെന്റ്
ഇൻഷാല്ല എന്തായാലും ഡാം അവിടെ ഉണ്ടാവും. അത് ക്ലൗഡ് പോലെ മാറിപ്പോവില്ല.
ഡാം അവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു. അതുപോലെ പോകുന്ന വഴിക്ക് ഏതൊരു അടിപൊളി സ്ഥലം ഉണ്ടെന്ന് ഫാസിക്കാക്കാൻ്റെ ഒരു സജഷനിൽ ഒരു പുതിയ സ്ഥലം ഉണ്ട് എന്നാണ് ഫാസിക്കാക്ക പറയുന്നത്.
ആ, അപ്പൊ അത് ഫാസിഖാന്റെ സെഷനാണ്.
ആ സ്ഥലത്തും കൂടി പിടിക്കാം.
ഒരു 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 എന്താ പറയാ, ഫീൽഡ് ഉണ്ടെന്നാ പറയുന്നത്.
നമ്മളിപ്പോൾ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ടൊരു ആ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓഫ് റോഡൊക്കെ കയറ്റി ഒരു പീക്കിന് നമ്മൾ നിർത്തി വെച്ചായിരുന്നു. പക്ഷെ നല്ല വിൻഡ്, അപ്പോൾ നമുക്ക് മൈക്കില്ലാത്തതുകൊണ്ട് ഓടി കിട്ടുന്നില്ല.
കാറ്റ്.
പക്ഷെ ഞാൻ നമ്മൾ നിന്ന ലൊക്കേഷൻ വണ്ടി നിർത്തി വെച്ചതൊക്കെ ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട്. ഇതെത്തും നമ്മള്
ഉറപ്പല്ലേ?
ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കുന്നു,
നൂറ് ശതമാനം.
നൂറ് ശതമാനം വിശ്വസിക്കുന്നു. പക്ഷെ എനിക്ക് റോഡ് കണ്ടിട്ട് എന്തോ ഒരു, പക്ഷെ ഇവിടെ അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമ്മറിലും കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ വെള്ളം ബാക്കിയുണ്ട്.
ഇത് കോളാണോ ഇത്? ഗൂഗിൾ മാപ്പ് പറ്റിച്ചില്ല.
ഒടുവിൽ ഗൂഗിൾ മാപ്പ് പറ്റിച്ചില്ല, ഓഫ് റോഡിനൊരു അന്ത്യം കണ്ടെത്തി ഗൈസ്.
അന്ത്യം.
നമ്മളിപ്പോ മനസ്സിലാക്കിയത് ജീപ്പാണ്. അപ്പൊ ഇവർക്ക് കുറച്ച് അഡ്വഞ്ചർ വേണം.
ആ
സാധാ റോഡ് കാണിച്ച് ശരിയാവൂല.
ഓല് കുറച്ച് എന്തായാലും ഇതിന് പുറപ്പെട്ടിറങ്ങിയതാണ് ഗൂഗിൾ മാപ്പിന് മനസ്സിലായി. ഗൂഗിൾ മാപ്പ് അതിനനുസരിച്ചുള്ള വഴി അങ്ങ് തന്നു. അപ്പൊ അതാ തിരിച്ച് ഹൈവേയിലോട്ടെത്തി ഗൈസ്. അപ്പൊ നമ്മള് പകുതി വൈക്കിൽ വെച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്താ ഫുഡ് എന്നൊന്നും അറിയില്ല. ഇനി അങ്ങോട്ടേക്ക് പോയ റെസ്റ്റോറൻറ്റ്സ് കുറവായിരിക്കും എന്നാണ് ഷെറിൻക പറഞ്ഞത് അല്ലേ?
യാ, കുറവല്ല, റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, മല മാത്രമേ ഉള്ളൂ ഇനി അങ്ങോട്ട്.
അപ്പൊ നമ്മള് മല മാത്രമാണ്. അപ്പൊ എന്തെങ്കിലും ഇവിടുന്ന് ഫുഡടി പരിപാടികൾ നോക്കട്ടെ, ലൈറ്റായിട്ട് ലൈറ്റായിട്ട്.
ലൈറ്റായിട്ട് എന്തെങ്കിലും ബിരിയാണിയോ മന്തിയോ.
അപ്പൊ നമ്മള് ഒമാനിലെത്തിയിട്ടുണ്ട്. ഒമാൻ കണ്ടിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഷെറിൻക ഒമാനാണെന്നാണ് പറയുന്നത്. ഒമാൻ തന്നെയല്ലേ?
ഗൂഗിളിൽ നോക്കി, എനിക്കറിയില്ലേ അത്. നീ വലിയ ബ്ലോഗറാണല്ലോ, ഒരു ഡെസ്റ്റിനേഷൻ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റില്ല.
ഗൂഗിൾ നോക്കാൻ എൻ്റെ നെറ്റില്ലല്ലോ, നിങ്ങളല്ലേ നെറ്റ്.
ആരും കാണിച്ചു കൊടുത്തത്?
ഇവിടെ ഒരു ഫാം ഹൗസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്.
പാമ്പുണ്ടാവുക നോക്കണേ.
പാമ്പുണ്ട് എന്നാ പറയുന്നത്. നാരങ്ങയുണ്ട്,
പപ്പായ ബദാം ബദാം
പപ്പായ ഉണ്ട്, കാരക്കയുണ്ട്. നല്ല ചൂടും നല്ല വെയിലുമാണ്.
ആ റോമിങ് ആക്ടിവേറ്റഡ് മെസ്സേജ് വന്നു. വാ, എനിക്ക് പ്രൂഫ് തരാം, പ്രൂഫ് തരാം, പ്രൂഫ് തരാം.
ഇപ്പോഴാ റോമിങ് ആയത്. ആ റോമിങ് ആയി. ഷെറിൻഖാൻ്റെ യു എ നമ്പർ റോമിങ് ആയി. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ഒമാനിലെത്തിയെന്ന് കൺഫേം ആയി. ലെമൺ
അതാ അവിടെ വെള്ളം ടാങ്കില്.
ഓ സെറ്റ് കേട്ടോ, ഫ്രഷ്
പക്ഷേ
ആരൊക്കെ നോക്കിയോ ഉണക്കാട്ട്
നല്ല. ഇപ്പോൾ ഒരു സോഡ ഇട്ടിനെങ്കിൽ പീഞ്ഞ് നല്ല കാക്കാൻ്റെ സർബത്ത് ഉണ്ടാക്കുക.
ഫാസിഖാന്റെ സർവത്തുണ്ടാക്കി
ആണല്ലേ?
വലിയ പ്രോപ്പർട്ടി.
ഇത് ഷെറിൻക കഴിഞ്ഞ കൊല്ലം അല്ലേ സ്റ്റേക്കേഷൻ ആവുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മൾ ഡാമിൻ്റെ സൈഡിലോട്ടല്ലേ അടുത്ത്. ആരതോ ആരതോ ഫാം.
ആരോ ഫാം.
എന്നാലും നമ്മൾ ലൈമടിക്കും.
ഇത് ഫാം, ഇത് ഫാമിങ്.
കൊല.
ലൈമിനുള്ള നാരങ്ങ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നല്ലൊരു സോഡയും ഉപ്പിട്ടിട്ട് കിട്ടില്ല നാരങ്ങ സോഡ. ഇതാണ് അപ്പം നമ്മളെ ലൊക്കേഷൻ. ഒരവിടെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോയോക്ക. കാല് കെട്ടിയിരിക്കുന്ന കാണുന്നുണ്ട്. തണുപ്പുണ്ടെന്ന് തോന്നുന്നു. എന്താ മീനുണ്ട് ആണ് കാലിൽ വന്ന്. ഫാസിക്കൊക്കെ അത് ഷൂ ഊരി.
ഇത് ചാലഞ്ച് ആട്ടോ ഇന്നലത്തെ പോലെ.
അയ്യവാ അത് മൂട്. അപ്പൊ വെള്ളത്തിൽ മീനുണ്ട് ഗൈസ്. തണുപ്പുണ്ടോ? ആണേ. എങ്ങനുണ്ട് ചെറുക്ക?
ഇതിന് കുറച്ചൊന്നും പോരാ മോനെ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സാധനം കിട്ടിയില്ലേ?
കയ്യില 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 നോ I can't.
ഇത് വേർത്താണ് നമുക്ക്.
DANI വന്നിരിക്കി.
Nani നീ ചെയ്തേ, വ്ളോഗർ ചെയ്ത് നോക്കട.
ഇത് വലുതാണല്ലോ.
വലിയ മീനാ,
ഇതൊക്കെ കാലിന്
ഫാസിക്കാരെ കാല് നോക്കടാ.
ഇന്റെ മോനെ, ഒരു മിനിറ്റ്.
കാല് തിന്ന മീന്.
അല്ലാ,
അറ്റാക്ക് ചെയ്യാണല്ലോ.
പൊതിഞ്ഞ്
അയ്യോ എന്ത്
ഇത് ഞാൻ വെക്കൂലട്ടോ, എനിക്ക് മറ്റേതുള്ള കിളി.
എന്ത്
ഇഞ്ചാരും വരുന്നില്ലല്ലോ.
അനക്കല്ല, അനക്കാണ്ട് വെക്കും.
ആൾക്കാർ നോക്കടാ. ഏ നിന്റെ കാലം കേറിയിട്ടില്ല.
ഇത് നമ്മളെ ഐസ് ബാത്ത് പോലത്തെ വേറൊരു സാധനമാ.
ഞാൻ ധൈര്യം സ്തംഭിച്ച് വെക്കട്ടെ.
ഓ ഫാസിക്കാന്റെ കാലം ഒരു രക്ഷയില്ല കേട്ടോ, പൊതിഞ്ഞിക്ക്.
അനക്കാണ്ട് വെച്ചാൽ
നിങ്ങളെങ്ങനെ നിക്കുന്നേ? ഇങ്ങോട്ടുണ്ടാ?
പിന്നെ റെഡിയാവും.
ഫാസിക്കാക്കാന്റെ കാലം കാണിച്ചു കൊടുക്കട്ടെ.
ഇതാ
ഇവിടുന്ന് ഇന്റെ മോനെ ഇത് കൊണ്ടുവന്നേര്. ഇന്റെ മോനെ.
എടാ ശരിക്കും തലച്ചോറ് അറിയുന്ന ആ എല്ലാത്തിനെയും പോക്കിയവന്.
എനക്കല്ല, ഇനി കാല് വെക്കല്ലേ നീ.
ആ നോക്കി തിന്നാ.
അല്ലാ, എങ്ങനുണ്ട്?
ഇത് മൊത്തം നിറഞ്ഞിട്ടോ? ഈ ഞാൻ വെറുതെ കാലക്കുമ്പോ വന്ന് കുത്തുന്ന.
നമുക്ക് വേണമെങ്കിൽ ഹൈക്കിങ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. ഇവിടെ ഇറങ്ങിയിട്ടേ കുളിച്ചിട്ട് പോവാം.
ഇത് നാട്ടിലെ നാട്ടില് നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ്യ അഞ്ച് മിനിറ്റ് ഇരിക്കേ.
നമ്മളെ അല്ല, നമ്മളെ തനി തനി തറ സ്വഭാവം,
ഫിഷ് Spa പേരും.
ഇവിടെ ഇരുന്നൂറ് ദിർഹംസാ.
നമ്മളെ തറ സ്വഭാവം കാണിച്ചാലോ?
എന്ത്?
എങ്ങനെ കുളിക്കല?
അല്ല, ഷാൾ എടുത്തിട്ട് ഇതിനെ പിടിച്ച്
ഇതൊന്നും ഞാൻ ഇടൂലട്ടോ.
അനക്കാണ്ട് വെക്ക്. ചെറുനാരങ്ങ മണത്താ മതി. ഇങ്ങനെയുള്ള സിറ്റുവേഷനില് ചെറുനാരങ്ങ മണക്കുന്നത് വളരെ നല്ലതാണ്.
ഇതെന്ത് കടിക്കല കടിക്കുന്നത്? ചെറിയ കടിയൊന്നല്ല കടിക്കുന്നത്, വലിയ കടിയാ.
എന്റെ അടുത്തേക്ക് എത്തിയില്ലേ? ഈ കാലനക്കിയിട്ടാണ് വരട്ടെ.
ഞാൻ അലക്കുന്നില്ല, എനിക്ക് വൈബ്രേഷൻ കൊണ്ടയ്യോ ഒച്ചയും വിളി ഉണ്ടാക്കുന്നത്.
അടക്കടക്ക് ഞാനെടുത്ത് ഒഴിവാക്കി. അല്ല, എന്റെ അടുത്തേക്ക്
ഏ അൽബകല്ലേ
ഒച്ച ഉണ്ടാക്കരുതേ ഫാമി, ഒച്ച ഉണ്ടാക്കരുത്. നീ എന്താ ഒച്ച ഉണ്ടാക്കുന്നത് വെറുതെ?
ഞാനല്ല ഇനിയോ പേടിച്ചിട്ട് കരയോ.
വാസിക കലം വലിക്കല്ലേ. അടുത്ത ലൊക്കേഷൻ
ഒരു യു എഫ് ഒ സ്റ്റൈലിലുള്ള ഒരു കഫേ ഉണ്ട്.
U F O style.
U F O design. It's look like the U F O. It's I don't know exactly the height, but it's on top of a mountain.
അപ്പൊ അത് അടിപൊളിയായിരിക്കുമല്ലോ.
Yes, from the mountain we have a sea view with a lot of boats, ships.
മൗണ്ടെയിന്റെ ടോപ്പിൽ ഒരു U F ഒന്റെ
Yeah, let's see.
Sea view, അതായത് മൗണ്ടെയിന്റെ ടോപ്പിൽ ഒരു യു എഫ് ഒ ഷേപ്പിൽ കഫേ, അവിടുന്ന് വ്യൂ സീ.
ഫാസിക്ക പറയുന്ന സ്ഥലം എനിക്ക് മനസ്സിലായി. ഇതൊക്കെ മീനാ.
ആണോ മീന്?
ഏ
പഴയ മീനല്ലേ മീന്? പ്രാവ് മാതിരത്തെ മീനല്ലേ കാല് വന്ന് കടിക്കുക.
ബോ ബോട്ട് കൊണ്ടുവന്ന് തള്ളലേന്നു പറഞ്ഞ
പണ്ടത്തെ മീനൊക്കെ ഇവിടുന്ന് കടലിലേക്ക് മാറ്റിയതാ.
വിടുന്നില്ലേ?
പ്രാവല്ലായിരുന്നോ പണ്ട് കടിക്കുക?
വിട.
എമ്മാതിരി സ്രാവ് ഡോൾഫിനെ നിറച്ചു.
ഇവിടെ എത്തിയപ്പോ കറക്റ്റ് ട്രയൽ കിട്ടിയപ്പോ നമ്മള് ഒന്ന് കുറച്ച് ആർ സി ഓട്ടി നോക്കാന്ന് വിചാരിച്ചു. കുറച്ച് കല്ലും മുള്ളും പിന്നെ മണ മണലാരണ്യങ്ങളും ഉണ്ട്.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on.
ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. പക്ഷെ ഇത് ഇറങ്ങിയിട്ട് വൃത്തിക്ക് എടുക്കാനല്ലേ. ഈവനിങ്ങില് ലൈറ്റ് ഇട്ടിട്ടുള്ള. അപ്പോ ഫാസിക്കൊക്കെ പറഞ്ഞ യു എഫ് ഒ ഷേപ്പിലുള്ള കഫേ കൊള്ളാം. ഇവിടുത്തെ യു എഫ് ഒ ഷേപ്പല്ല, ഇവിടുത്തെ സീനറിയാണ് ഷെറിൻക കിടിലം അല്ലേ? കണ്ടോ എത്ര ഇത് ഏതൊക്കെ ഒമാന കാണോ ഇവിടുന്ന്? ഏത് മ ഏതെങ്കിലും ഒരു മന മച്ച മനാന്ന് മല ഒമാനായിക്കൂലേ? വ്ളോഗ് നിർത്തി. Conclusion, bye. Like ചെയ്യുക, share ചെയ്യുക, Subscribe subscribe അതാണ് പ്രധാനം.
Bye. Share, subscribe.
സബ്സ്ക്രൈബ് സെറ്റ്.
Bye.